ലഹരിക്കെതിരെ കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് പത്രങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ 10-ൽ കൂടുതൽ വാർത്തകളാണ് ഓരോ ദിനവും നമുക്ക് സമ്മാനിക്കുന്നത്. ലഹരി ഉപയോഗം മൂലം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക്, നമ്മുടെ നാട്ടുകാർക്ക് അനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഓരോ പത്രമാധ്യമങ്ങളും വരുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചില മണിക്കൂറുകൾ വാർത്താ ചാനലുകൾ ഇത്തരം ലഹരി വാർത്തകൾ മാത്രം, അതിന് എപ്പിസോഡ് അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം ചെയ്യിക്കുന്ന വാർത്തകളാണ് ദൃശ്യമാധ്യമങ്ങൾ കാണുന്നത്. ഇതിനെല്ലാം എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്നതിനെ കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മലിയിൽ അധ്യക്ഷത വഹിച്ചു.
നിരോധിത ലഹരിക്കെതിരെ ഒരു ജനകീയ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. അടുത്ത കാലങ്ങളായി ഒരുപാട് കൊലപാതകങ്ങൾ.
KPS Payyanadam, വിമുക്തി കോർഡിനേറ്റർ സഹീർ, കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Sahad Ariyur, member Shameer, Kumaramputhur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് AK Abdul Azeez, Kumaramputhur മഹല്ല് ഖത്തീബ് റഷീദ് ഫൈസി, പന്നിക്കോട്ടിരി വിഷ്ണു ക്ഷേത്ര president Aravindakshan, Vattambalam GLP school head master Sajeev Kumar, AUP school PTA president Mustafa, വ്യാപാരി നേതാക്കളായ കുര്യൻ, മുസ്തഫ, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ പ്രവീൺ, വൈശാഖ്, രവിചന്ദ്രൻ, സാജു ജേക്കബ്, സുരേഷ് ബാബു, ശിവദാസ് എന്നിവർ പ്രസംഗിച്ചു. ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി സുരേഷ് VS സ്വാഗതവും ട്രഷറർ നിഖിൽ നന്ദിയും പറഞ്ഞു.